ഇന്നത്തെ സ്പെഷ്യൽ ഒരു ഇളനീർ ഐസ്ക്രീമിൻ്റെ റെസിപ്പിയാണ്. വളരെ പെട്ടെന്ന് തന്നെ നമുക്ക് തയ്യാറാക്കിയെടുക്കാം. നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു ഐസ്ക്രീമാണ്. വളരെ കുറച്ച് ഇൻഗ്രീഡിയൻസ് മാത്രമേ നമുക്കിതിന് ആവശ്യമുള്ളൂ. അതെങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് നമുക്ക് നോക്കാം. അതിനുവേണ്ടി ഒരു കരിക്കെടുത്തിട്ടുണ്ട്. അധികം മൂക്കാത്ത കരിക്കാണ് ഏറ്റവും നല്ലത്. ഇതിപ്പോൾ അത്യാവശ്യം ഇച്ചിരി മൂത്ത ഒരു കരിക്ക് തന്നെയാണ്. അതിൻ്റെ വെള്ളം ആദ്യം ഒന്ന് നമുക്ക് മാറ്റി വയ്ക്കാം. അതിനുശേഷം അതിൻ്റെ തേങ്ങ കൂടെ എടുത്തൊന്ന് മാറ്റി വയ്ക്കാം. ഇനി നമുക്കതൊരു മിക്സിയുടെ ജാറിലേക്കിട്ട് കരിക്കും വെള്ളം കൂടെ ചേർത്ത് നന്നായിട്ടൊന്ന് അടിച്ചെടുത്ത് നമുക്ക് മാറ്റി വയ്ക്കാം. നല്ല ഒരു പേസ്റ്റ് പരുവത്തിൽ തന്നെ നമുക്കതൊന്ന് അടിച്ചെടുക്കണം. നല്ല മൂക്കാത്ത കരിക്കാണെങ്കിൽ അടിപൊളി ടേസ്റ്റായിരിക്കും. ഇത് അത്യാവശ്യം ഇച്ചിരി ഒരു മൂത്ത, ഒത്തിരി മൂത്തിട്ടില്ല എങ്കിലും അത്യാവശ്യം ഇച്ചിരി മൂപ്പായ ഒരു കരിക്കാണ്. ഇനി നമുക്കൊരു ബൗളെടുത്ത് അതിലേക്ക് ഒരു കപ്പ് വിപ്പിംഗ് ക്രീം ചേർത്ത് കൊടുക്കാം. ഫ്രഷ് ക്രീം ആണെങ്കിലും കുഴപ്പമില്ല, അതിനനുസരിച്ച് കണ്ടൻസ്ഡ് മിൽക്ക് ചേർത്ത് കൊടുത്താൽ മതിയാവും. ഇനി അത് നല്ലപോലെ ഒന്ന് ബീറ്റ് ചെയ്തെടുക്കാം. ഇനി അതിലേക്ക് ഒരു കാൽ കപ്പ് കണ്ടൻസ്ഡ് മിൽക്ക് ചേർത്ത് കൊടുക്കാം. ഫ്രഷ് ക്രീം ആണെങ്കിൽ നമുക്കൊരു അര കപ്പ് വരെ കണ്ടൻസ്ഡ് മിൽക്ക് ചേർത്ത് കൊടുക്കാവുന്നതാണ്. അതുകൂടെ ചേർത്ത് നല്ലപോലെ ഒന്ന് ബീറ്റ് ചെയ്തെടുക്കാം. ഇനി നമുക്ക് കരിക്കിൻ്റെ മിക്സ് കൂടെ ചേർത്ത് കൊടുത്ത് ഒന്നുകൂടെ ഒന്ന് മിക്സ് ചെയ്യണം. നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ അത്യാവശ്യം നന്നായി മിക്സ് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്ക് കരിക്കിൻ്റെ കുറച്ച് പീസസ് കൂടെ ചേർത്ത് കൊടുക്കാം. നമുക്കത് കഴിക്കുമ്പോൾ കടിക്കാനായിട്ട് നല്ലൊരു ടേസ്റ്റാണ്. അതുകൂടെ ചേർത്ത് ജസ്റ്റ് ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. മിക്സ് ചെയ്ത് കൊടുത്ത ശേഷം നമുക്കൊരു ബൗളിലേക്ക് മാറ്റാം. ഇനി നമുക്ക് ഇതൊന്ന് ഫ്രീസറിലേക്ക് വെച്ച് ഒന്ന് സെറ്റ് ചെയ്തെടുക്കാം. ഒരു ഫൈവ് ടു സിക്സ് അവേഴ്സ് എല്ലാം ഒന്ന് ഫ്രിഡ്ജിൽ വെച്ച് നമുക്കതൊന്ന് തണുപ്പിച്ചെടുക്കണം. ഇപ്പം നമ്മുടെ ഐസ്ക്രീം റെഡി ആയിട്ടുണ്ട്. നല്ല ടേസ്റ്റിയാണ്. നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു ഐസ്ക്രീമാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. വളരെ പെട്ടെന്ന് തന്നെ നമുക്ക് വീട്ടിൽ തയ്യാറാക്കിയെടുക്കാവുന്നതാണ്. എന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ. ചൂടത്തെല്ലാം കഴിക്കാൻ ഒരു അടിപൊളി ഐറ്റമാണ്. നമുക്ക് വളരെ പെട്ടെന്ന് തന്നെ തയ്യാറാക്കിയെടുക്കാവുന്നേ ഉള്ളൂ. കുട്ടികൾക്കെല്ലാം വളരെയധികം ഇഷ്ടമാവും. നല്ല എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. വളരെ ടേസ്റ്റിയാണ്. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. Thank you.